ബോംബെ മഹാനഗരത്തിലെ താനയ്ക്കും ദാദറിനും ഇടയ്ക്കാണ് ഘാട്കോപ്പർ എന്ന് പറഞ്ഞ സ്ഥലം. ഈ ഘാട്കോപ്പറിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയ വലിയ ഹവേലികളുണ്ട്, ഇടുങ്ങിയ വളരെയേറെ ഗലികളുണ്ട്. ആ ഗലികളുടെ ഇരുട്ടുകൾക്കിടയിൽ ഒരു വലിയ ഹവേലിയുണ്ട്. ഹവേലി എന്ന് പറഞ്ഞാൽ കൊട്ടാരമെന്നാണ് അർത്ഥം. എന്ത് തരത്തിലുള്ള കൊട്ടാരമാണ് ഹവേലി? ഏകദേശം നമ്മൾ പറയില്ലേ ഈ എന്താ പറയുക, പ്രേതഭവനം അല്ലെങ്കിൽ ഭൂതബംഗ്ലാവ് എന്നൊക്കെ പറയുന്ന പോലെ അത്തരത്തിലുള്ള പഴക്കം ചെന്ന ഇടിഞ്ഞു പൊളിയാറായ ഒരു വലിയ ഹവേലിയാണ് ഈ ഘാട്കോപ്പറിലുള്ളത്. അവിടേക്ക് ആൾസഞ്ചാരമൊക്കെ വളരെ കുറവാണ്. പണ്ടത്തെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പണിത പഴയ കല്ലുകൾ കൊണ്ടൊക്കെയുള്ളൊരു കൊട്ടാരമാണ്. പക്ഷേ ആ കൊട്ടാരത്തിൻ്റെ ആ ഹവേലിയുടെ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ തളവും കുറേയേറെ റൂമുകളും കിണറുകളും ഒക്കെയുള്ള ഒരു സ്ഥലമാണവിടെ. അവിടെ ശിഖണ്ഡികളുടെ രാജ്യമാണ്. അവിടേക്ക് മറ്റാരും അങ്ങനെ കടന്നു ചെല്ലാറില്ല. ശിഖണ്ഡികളല്ലാത്ത അല്ലാതെയുള്ളവർക്ക് അവിടേക്ക് പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നുള്ള കാര്യം പോലും ആർക്കും അറിയില്ല. അവിടെയാണ് മാവേലിക്കരയിലെ കുറത്തിയാടുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള അരുൺ എന്ന ചെറുപ്പക്കാരൻ ബന്ധനസ്ഥനായി ആ ഹവേലിയിലെ റാണിയമ്മ, റാണിയമ്മ എന്ന് പറഞ്ഞാൽ രാജ്ഞിയാണ്, ആ ശിഖണ്ഡികളുടെ രാജ്ഞിയാണ് അവർ. രാജ്ഞി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് സ്ത്രീലിംഗമാണ്. പക്ഷേ അവർ അവരെ പുരുഷനായിട്ട് അംഗീകരിക്കാത്തതുകൊണ്ട് അവരെ റാണിയമ്മ, റാണി എന്നാണ് അവരെ വിളിക്കുന്നത്. അവരാണ് ആ ഹവേലിയിലെ മഹാരാജ്ഞി. അവർ പഞ്ചാബിയാണ്. അവരുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത് തിരുവല്ലക്ക തിരുവല്ലക്കാരിയല്ല, ശരിയായി പറഞ്ഞാൽ കോന്നിയിലുള്ള ചെറിയ കൊച്ചു റാണിയാണ്. അപ്പോൾ കോന്നിയിലുള്ള ചെറിയ റാണി ഈ അരുണെന്ന് പറഞ്ഞ ഇരുപത്തിരണ്ടുകാരനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വളരെ വെളുത്ത് മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് ഈ അരുൺ എന്ന് പറഞ്ഞ് മാവേലിക്കരയിലെ കുറത്തിയാടുള്ള ഈ പയ്യൻ. അവനെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവനെ ചിലർ അവിടെ ബലമായി പിടിച്ചു കൊണ്ടുവന്നതാണ്. എന്തിനാണ് അവനെ ബലമായി പിടിച്ചു കൊണ്ടുവന്നത്? അവൻ്റെ ലിംഗം ഛേദിച്ച് അവനെ ശിഖണ്ഡിയാക്കി മാറ്റുവാനായിട്ട്. അങ്ങനെ അവൻ്റെ കൈകാലുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ ശരീരത്ത് മഞ്ഞൾ അവിടെ ഇവിടെയൊക്കെ മഞ്ഞൾ പുരട്ടിയിട്ടുണ്ട്. ശരീരം അവിടെ ഇവിടെയല്ല, ശരീരം ആ സകലം മഞ്ഞൾ പുരട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പന്തങ്ങൾ രാജ്ഞിയുടെ സമീപത്ത് പന്തം കത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് വലിയ ഒരു ഡ്രമ്മിനകത്ത് കുറേ എണ്ണ, അതായത് കരോസിൻ, കരോസിൻ എന്ന് പറഞ്ഞ് മണ്ണെണ്ണ വെച്ചിട്ടുണ്ട്. അവിടെ അതിൻ്റെ മുന്നിൽ തന്നെ ഈ തളത്തിനകത്ത് തന്നെ ഒരു വലിയ കിണറും എന്നിട്ട് ഒരു പീഠവുമുണ്ട്. ആ പീഠത്തിനരികിൽ ആളുകളിങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. പൂജ സന്തോഷിയുമായിട്ടുള്ള പൂജയൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ആ പൂജാ പ്രാർത്ഥനകൾ നടക്കുന്നതോടൊപ്പം തന്നെ അണിഞ്ഞൊരുങ്ങി നല്ല വേഷാലങ്കൃത ഭൂഷാലങ്കൃതരൊക്കെ ആയിട്ടുള്ള, ഈ വേഷാലങ്കൃത ഭൂഷാലങ്കൃതർ എന്നുള്ള പ്രയോഗം എത്രമാത്രം ശരിയാണ് എന്നെനിക്കറിയില്ല, എങ്കിലും നന്നായിട്ട് വേഷമൊക്കെ ധരിച്ച് ശിഖണ്ഡികൾ ആടുകയും പാടുകയും സന്തോഷിക്കുന്ന സന്തോഷിയുമായിക്ക് വേണ്ടിയിട്ടുള്ള, അതായത് സന്തോഷിയുമായി എന്ന് പറഞ്ഞാൽ ദുർഗാ ഭഗവതിയുടെ, ദേവി ഭഗവതിയുടെ ഒരു ഇവരുടെ ഒരു എന്താ പറയുക, ശിഖണ്ഡികളായിട്ടുള്ള ആളുകളുടെ അവർ ആരാധിക്കുന്ന ദേവതയാണ്. അവർ ദേവി ദേവ ദേവന്മാരെയല്ല, ദേവികളെയാണ് കൂടുതലായിട്ടും ആരാധിക്കുന്നത്. അങ്ങനെ അത് ഒരു തരത്തിൽ ഒരു നടക്കുന്നു. പിന്നെ ഒരു വലിയ അര അര അരയാൽ പൊക്കത്തിന് മുകളിലുള്ള വലിയൊരു പീഠമുണ്ട്. ആ പീഠത്തിൽ നല്ല ഒത്ത ഒരു ഹൃദയത്തിൻ്റെ ഷേപ്പ് പോലെയുള്ളൊരു കല്ലുണ്ട്. നല്ല മിനുസമാർന്ന കല്ലാണ്. അതിനെടുത്ത് രാഗി മൂർപ്പിച്ച് വെച്ചിരിക്കുന്ന, അറ്റമിങ്ങനെ കൂർത്തിരിക്കുന്ന വളരെയേറെ മൂർച്ചയായ ഒരു കത്തി വെച്ചിട്ടുണ്ട്. ആ കത്തി കൊണ്ട് ഈ ശിഖണ്ഡികൾ ലിംഗം ഛേദിക്കുന്നത് ഇപ്പോഴാണ് നമുക്ക് ഈ transgender സമൂഹത്തിന് സർജറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അന്ന് അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത് കുറേ മുൻപുള്ള ഒരു കഥയാണ്. കുറേ മുൻപെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുൻപ് അത്തരത്തിലായിരുന്നു. ഒരാളെ, ഒരു സാധാരണ പുരുഷനെ അവർ ശിഖണ്ഡികളാക്കി മാറ്റി പരിവർത്തനം ചെയ്യപ്പെടുത്തുകയോ അത് അല്ല എങ്കിൽ അത്തരത്തിലായിട്ട് ഈ സ്ത്രീയായി മാറുവാൻ ആഗ്രഹിക്കുന്നയാൾ പുരുഷന്മാരെ അവരുടെ ലിംഗം ഛേദിച്ച് അവരെ ആ രീതിയിലേക്കുള്ള പരിവർത്തനത്തിന് തയ്യാറാക്കുകയും ചെയ്യുന്നത് ഈ രീതിയിൽ കൂടിയായിരുന്നു. അപ്പോൾ അവിടെ പൂജകൾ നടക്കുന്നു, മന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്നു, സന്തോഷിയുമായിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ അവിടെ നടക്കുകയാണ്. റാണിമായുടെ അടുത്തുള്ള ചോട്ടിമാ അവിടെ ഇരിപ്പുണ്ട്. ഈ ലിംഗം ഛേദിക്കാനായിട്ടുള്ള പ്രത്യേകം അതിനുള്ള തയ്യാറായിട്ടുള്ള ചേലമാർ അവിടെയുണ്ട്. അവർ നമ്മുടെ അരുണിനെ നഗ്നനാക്കിയിട്ട് അവൻ്റെ ലിംഗം അവർ ആ എവിടെ നമ്മുടെ ആ കൽവിളക്ക് കല്ലിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നു. അപ്പുറത്തും ഇപ്പുറത്തും വിളക്കുകൾ വെച്ചിട്ടുണ്ട്. ഒരൊറ്റ നിമിഷം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അവർ എന്താ ചെയ്യുന്നത്? ആ ലിംഗം അങ്ങ് ഛേദിച്ചിട്ട് അപ്പുറത്തൊരു ഡബ്ബ ഇരിപ്പുണ്ട്, അതിലേക്ക് അത് എടുത്തിടും. അവിടെ നിന്ന് ഒരു കിണറുണ്ട്, ആ കിണറിലേക്കിടും. ധാരാളമായി രക്തം മൂർച്ഛിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധം വെച്ചാൽ മഞ്ഞളിൽ ചില ജരീബൂട്ടുകൾ, ജരീബൂട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മളുടെ ആയുർവേദ മരുന്നുകളൊക്കെ തേച്ച ഒരു സംഗതിയുണ്ട്. അതങ്ങ് തേച്ച് പൊത്തി അടർത്തി വെക്കും. അങ്ങനെ അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നന്നായി ഹീൽ ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നീട് കുഴപ്പമില്ല, അയാൾ റിക്കവർ ചെയ്യും. അതല്ല അതല്ല ആ രക്തം അമിതമായ രക്തസ്രാവം ഉണ്ടായി മരണപ്പെടുകയാണെങ്കിൽ അവിടെ വലിയ ഒരു പെട്രോളിനകത്ത് വലിയൊരു ക്യാനിനകത്ത് കെരോസിൻ ഇരിപ്പുണ്ട്, പെട്രോളല്ല കെരോസിനാണ്, മണ്ണെണ്ണയാണ്. അതിനപ്പുറത്തേക്ക് വലിയൊരു പട്ടടയുണ്ട്. അതിലേക്ക് വെച്ചിട്ട് മരണപ്പെടുന്ന ശവശരീരത്തെ ആ പട്ടടയിൽ വെച്ച് അങ്ങ് മര അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇയാൾ അല്ലെങ്കിൽ ഈ വ്യക്തി sikandhi സമൂഹത്തിലേക്കൊരു മുതൽക്കൂട്ടായിട്ട് വരുമോ അതോ മരണത്തിലേക്ക് മടങ്ങിപ്പോകുമോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അവർക്കറിയാനായിട്ട് സാധിക്കും. അത്തരത്തിലാണ് എങ്കിൽ ആ പട്ടടയിൽ വെച്ചിട്ട് ആ ശരീരത്തെ അവർ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ആ ഒരു വലിയ തളത്തിൽ അല്ലെങ്കിൽ ആ ഹാളിലെല്ലാം സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. സമയമായി വലിയ മൂർച്ചയുള്ള കത്തി ആ ചേല എടുത്തു. നമ്മുടെ അരുണിന് ബന്ധനസ്ഥനായിരിക്കുകയാണ്. ഒന്ന് സംസാരിക്കുവാനോ ഏകദേശം ഒരു പ്രത്യേക മനോഭാവത്തിലാണ്. നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഓപ്പറേഷനൊക്കെ സർജറിയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മളെ ബോധം കെടുത്തും, അങ്ങനെയുള്ള പല കാര്യങ്ങളുമൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ അതൊന്നും പ്രായോഗികമല്ല. പച്ചയ്ക്ക് പച്ചയ്ക്ക് ലിംഗം ഛേദിച്ച് മുറിച്ച് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. രക്തസ്രാവം ആ ഭാഗത്തേക്ക് വരുമ്പോഴേക്ക് അവിടെ മരുന്നിൽ പുരട്ടിയ മഞ്ഞളുണ്ട്, നല്ല ശുദ്ധമായ മഞ്ഞളാണ്. അത് പാൽപ്പാടയും മഞ്ഞളും മറ്റുള്ള ഒന്ന് രണ്ട് ചേരുവകളൊക്കെ ചേർത്താണ്. അത് ആ ലിംഗാഗ്രം ലിംഗാഗ്രം എന്ന് പറയാൻ പറ്റില്ല, ആ മുറിവിലേക്ക് ചേർത്ത് പിടിപ്പിച്ച് കുഴച്ച് തേച്ച് അവിടെ മലർത്തി കിടത്തുകയാണ് ചെയ്യുന്നത്. അവിടെ ആ കിട ആ രീതിയിലുള്ള ആ ഒരു രീതിയിൽ മൂന്ന് ദിവസം അവിടെ അങ്ങനെ കിടക്കണം. ഈ രീതിയിലുള്ള ഈ മഞ്ഞൾ പുരട്ടുമ്പോൾ ആദ്യം കുറച്ച് രക്തസ്രാവം ഉണ്ടാവും. പിന്നീട് ആ രക്തസ്രാവം ഇല്ലാതെയാവുകയും ക്രമേണ നോർമൽ രീതിയിലേക്ക് വരികയും ചെയ്യും. തയ്യാറായി. ചില സ്ഥലങ്ങളിൽ ഈ കുരവയിടുന്ന പോലെയുള്ള പ്രത്യേക ശബ്ദ തരംഗങ്ങൾ അവർ പുറപ്പെടുവിക്കാറുണ്ട്. വിളക്കുകളൊക്കെ കത്തിക്കാറുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ ഈ രീതി ഇങ്ങനെയാണ് ഈ ശിഖണ്ഡികൾ കൈകൊട്ടുന്നത്, ഇങ്ങനെയല്ല അവർ കൈകൊട്ടുന്നത്, അവർ ഇങ്ങനെയാണ് അവർ കൈകൊട്ടുന്നത്. നിങ്ങളെപ്പോഴും എങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അവർ ആ രീതിയിലാണ് കൈകൊട്ടുന്നത്. അപ്പോൾ ഈ ശിഖണ്ഡികളും നമ്മുടെ നാട്ടിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളും ഇപ്പോൾ ഈ സാരിയൊക്കെ ഉടുത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഹോർമോണൊക്കെ കുത്തിവെച്ച് പിന്നെ പറയുക മാറും മുലയും ഒക്കെ ഉണ്ടാക്കി മീൻ മുലയും പിന്നെ നമ്മുടെ എന്താ പറയുക ബാക്ക് സൈഡൊക്കെ നന്നായിട്ട് ബട്ടക്സൊക്കെ നന്നായിട്ടുണ്ടാക്കി പ്രത്യേക രീതിയിലുള്ള വസ്ത്രധാരണങ്ങളൊക്കെ ചെയ്ത് മുടിയൊക്കെ വളർത്തി പ്രത്യേക രീതിയിലേക്ക് അവർ ഹോർമോൺ ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് പക്ക ഉള്ള പുരുഷന്മാർ ഈ രീതിയിലേക്ക് ട്രാൻസ്ജെൻഡേഴ്സായി മാറുകയും അവർ ആ രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മുൻപ് ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപത്തെ കാര്യമാണെങ്കിൽ ഇത്തരത്തിലൊന്നും ആയിരുന്നില്ല. അങ്ങനെയാണ് അരുൺ എന്ന് പറഞ്ഞ ഈ കുറത്തിയാടുള്ള ഈ ഒരു വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകനാണ്, നാല് സഹോദരിമാർക്ക് ഒറ്റ ആങ്ങളെയാണ് അരുൺ. അങ്ങനെ എല്ലാം തയ്യാ ഞാൻ പറഞ്ഞത് അരുണിൻ്റെ സർജറി അവിടെ നടക്കുകയാണ്. വിളക്കുകളൊക്കെ കത്തി ആ സമയത്ത് കുരവയിടിയിലും പ്രാർത്ഥനകളൊക്കെ നടക്കുന്നു. ആ അരുണിൻ്റെ ലിംഗം പിടിച്ചിട്ട് അവർ വലിച്ച് എവിടേക്ക് വെച്ചു, നമ്മുടെ ആ കല്ലിലേക്ക് വെച്ചിട്ട് മുറിച്ച് മാറ്റി വലിച്ചെറിയുകയാണ്. ഉടൻ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ മഞ്ഞൾ പുരട്ടി അവനെ അവിടെ നേരെ ഇങ്ങനെ കിടത്തും. ഇത് എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നേക്ക് അരുണിനെ ഈ ജൂലൈ മാസം ഒന്നാം തീയതി ആകുമ്പോഴേക്കും നീണ്ട മുപ്പത് വർഷങ്ങളോളം മുപ്പത് വർഷങ്ങളോടടുത്താകുന്നു അരുണ് കുറത്തിയാടുന്ന അരുണ് മിസ്സിംഗ് ആയിട്ട് അരുണിനെ അച്ഛൻ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അവനെ കാണാതെയായിട്ട്. അരുണ് ജോലി ചെയ്യുവാനായിട്ട് Mumbai യിലേക്ക് വന്നതാണ്. അവിടെ അവിടെ ഒരു ഒരു മസ്ജിദ് ബന്ദറിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തായിരുന്നു അവൻ ജോലി ചെയ്തിരുന്നത്. ഒരു പഴയ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ക്ലറിക്കൽ പോസ്റ്റ് പോലെയുള്ള ചെറിയ പോസ്റ്റായിട്ടാണ് അവൻ Mumbai യിലേക്ക് വന്നത്. അവനവിടെ വന്നപ്പോൾ ഈ Mumbai യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വാശിയിൽ നിന്ന് Mumbai യിലേക്ക് ഞാൻ എല്ലാ ദിവസവും ട്രെയിനാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് എൻ്റെ ഒരു ബന്ധുവുണ്ട്, ലക്ഷ സി എസ് ലക്ഷ്മണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ, അദ്ദേഹം എഞ്ചിനീയറാണ്, സ്വന്തമായി മൂന്ന് കമ്പനികൾ ഉള്ളയാളാണ്. അപ്പോൾ വാശിയിൽ നിന്ന് ഞാൻ ദലാൽ സ്ട്രീറ്റിലേക്ക്, ഞാനന്ന് വർക്ക് ചെയ്യുന്ന ദലാൽ സ്ട്രീറ്റിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്ത് ട്രെയിനിൽ വെച്ച് ഞാൻ യാദൃച്ഛികമായിട്ടാണ് അരുൺ എന്ന് പറഞ്ഞ മാവേലിക്കരക്കാരനായ കുറത്തികാടുകാരനായ ഈ ചെറുപ്പക്കാരനെ ഞാൻ പരിചയപ്പെട്ടത്. അവന് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ അല്ലെങ്കിൽ ശിഖണ്ഡികളെ അവിടെ വെച്ച് കാണുമ്പോൾ അവരോട് പ്രത്യേക ഒരു ആരാധനയും അവരിലേക്ക് ഒരു ഒരു എപ്പോഴും ആകർഷണനാകുകയും അവരുടെ ചേഷ്ടകളിലും അവരുടെ ചെയ്തികളിലുമൊക്കെ അവന് പ്രത്യേകതരം ഒരു സായുജ്യം കണ്ടെത്തുകയും അവരുടെ ഓരോ അംഗവിക്ഷേപങ്ങളും വളരെ കീനായിട്ട് ഈ അരുൺ ഒബ്സർവ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരെന്താണ്, ഏതാണ്, അവരോട് സംസാരിക്കാനോ, സാധാരണ ആളുകളൊക്കെ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ അല്ലെങ്കിൽ അവരിൽ നിന്ന് ദൂരേക്ക് മാറി നിൽക്കാനായിട്ട് അവരിങ്ങനെ കൈയും കൊട്ടി നമ്മളുടെ അടുത്തേക്ക് പൈസയ്ക്ക് വരുമ്പോഴേക്കും ഒഴിഞ്ഞു മാറുകയോ മുഖം തിരിച്ചിരിക്കുകയോ ചെയ്യുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അരുൺ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അങ്ങനെയല്ല. അവർ വരുമ്പോൾ അവരിൽ നോക്കി വളരെ മനോഹരമായി ചിരിക്കുകയും അവർക്ക് തൻ്റെ കയ്യിലുള്ളത് പത്ത് രൂപയാണെങ്കിൽ ഇരുപത് രൂപ അവർക്ക് കൊടുക്കാമെന്നുള്ള മനോഭാവം കാണിക്കുന്ന ചെറുപ്പക്കാരനായിരുന്നു അരുൺ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ. അരുണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിഖണ്ഡികളോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ത്രൈണതയോട് കുറച്ച് കൂടുതൽ, സ്ത്രൈണതയോടല്ല, അതിൽ അതിലുപരിയായിട്ട് പറയുകയാണ്, ശിഖണ്ഡിയായിട്ടിങ്ങനെ ആണും പെണ്ണുമല്ലാത്ത മുടി, Mumbai യിലെ ഇവർ നന്നായിട്ട് ഷേവൊക്കെ ചെയ്ത് വെപ്പുമുടിയൊക്കെ വെച്ച് സാരിയൊക്കെ ഉടുത്ത് ഒരു പ്രത്യേക രീതിയിലും പ്രത്യേക നടത്തിലും പ്രത്യേക ഒരു ഒരു രീതിയിലാണ് ഇവർ നടക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്കായിരുന്നു ഈ മാവേലിക്കാരനായ കുറത്തിയാട് സ്വദേശിയായ അരുണിന് താല്പര്യമുണ്ടായിരുന്നത്. അപ്പോൾ അവരുമായിട്ട് സംവദിക്കുകയും ചിലരോടൊക്കെ അങ്ങനെ അവരെ ട്രെയിനിൽ വെച്ച് കാണുകയും കാണുമ്പോൾ ഹിന്ദി അറിയില്ലെങ്കിലും അവരിൽ അറിയാവുന്ന ഭാഷയിൽ അവരോട് സംസാരിക്കുകയും അതിൽ ചിലർ തമിഴിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അത്തരത്തിലൊക്കെ അപ്പോൾ ഞാനവരോട് ചോദിക്കും, നിനക്ക് എന്തിൻ്റെ സുഖക്കേടാണ്, അവരോട് എന്തിനാണ് സംസാരിക്കുന്നത്, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കൊടുക്കുക, that's it. അതുപോലെ അല്ല ചേട്ടാ, ഞാൻ അവരോടൊന്ന് മിണ്ടാൻ നോക്കിയതാണ്, അവരെവിടെയാണ്, അവരുടെ വീട് എവിടെയാണ്, അവരെന്താണ്, അവരെങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു ജൂലൈ മാസം ഒന്നാം തീയതി വളരെ ശക്തമായി മഴ പെയ്യുന്ന ഒരു സായാഹ്നത്തിൽ ഞാൻ ജോലി കഴിഞ്ഞ് ഞാനും അരുണൂടെ തിരിച്ച് Mumbai വീട്ടിൽ നിന്ന് തിരിച്ച് വാശിയിലേക്കുള്ള ട്രെയിൻ യാത്രയിലായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ യാത്രയിൽ മസ്ജിദിനിടയ്ക്ക് വന്നപ്പോൾ അവിടെ വന്ന ട്രെയിനിൻ്റെ തിക്കിലും തിരക്കിലും ഞാൻ കണ്ടു അരുൺ സംസാരിക്കുന്നു. ആരോടാണ് സംസാരിക്കുന്നത് വെച്ചാൽ രണ്ട് മൂന്ന് പറ്റം രണ്ട് മൂന്ന് ശിഖണ്ഡികളുണ്ട്. അരുണിനെ നേരത്തെ അവർ കണ്ടതാണ്. അവർ നേരത്തെ എന്തോ പറഞ്ഞ് ഉറപ്പിച്ചതുപോലെ ആ സ്റ്റേഷനിലേക്ക് കയറുകയും അരുണിനെ നോക്കുകയും ചില സംജ്ഞകൾ കാണിക്കുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ ആ ബോംബെയിലെ ട്രെയിനിൻ്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ ആളുകൾ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഈ ലോക്കൽ ട്രെയിനിലേക്ക് അതുപോലെ ഇരച്ചു കയറുകയും ഇരച്ചിറങ്ങുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ലോക്കൽ ട്രെയിനുകളിലുള്ളത്. അപ്പോൾ ആ ഇരച്ചു കയറിയവരുടെ കൂട്ടത്തിൽ ഈ ആളുകളുണ്ടായിരുന്നു. മസ്ജിദ് ബന്ദറിൽ വെച്ചിട്ടാണ് അവർ കയറിയത്. അടുത്ത സ്റ്റേ അടുത്ത സ്റ്റേഷൻ ആയപ്പോഴേക്കും ദാദറിന് മുൻപാണ് ആ ഇരച്ചിറങ്ങുന്ന ആ ജനക്കൂട്ടത്തിനിടയിൽ ഈ ശിഖണ്ഡികളുടെ ഒപ്പം അവരുടെ കൈ പിടിച്ച് അരുൺ അങ്ങോട്ട് പോകുന്നത് എനിക്കൊരു മിന്നായം പോലെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ എനിക്ക് അവരെന്നോട് ഒരിക്കലും അങ്ങനെ ഒന്നും പറഞ്ഞിരുന്നില്ല. അവരുടെ കൂടെ പോവുകയാണ്, എവിടെ പോവുകയാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞിരുന്നില്ല. ഇത് സംഭവിച്ചിട്ട് ഏകദേശം ഇരുപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഈ ഇരുപത്തിയെട്ട് വർഷങ്ങളായിട്ട് നാളിതേവരെ ഈ നിമിഷം വരെ അരുൺ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെക്കുറിച്ച് യാതൊരുവിധ വിവരങ്ങളുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരി ചോദിക്കും, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അരുണിനെ ഈ ശിഖണ്ഡികളുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ രാജ്ഞിയും മറ്റുള്ള ആളുകളും ആ വലിയ ഹവേലിയുടെ മുന്നിൽ വെച്ചിട്ട് അവൻ്റെ ലിംഗം ഛേദിച്ച് കളയുന്നതായിട്ട് ഞാൻ എങ്ങനെ നിങ്ങളോട് വിവരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കൂട്ടുകാരനാണല്ലോ അരുൺ, ഞാൻ Mumbai യിൽ ജോലി ചെയ്യുകയാണ്. അവനെനിക്ക് വളരെ കുറച്ച് ദിവസത്തെ പരിചയമുള്ളൂ എങ്കിലും അവനെക്കുറിച്ച് എനിക്ക് വളരെയേറെ ജിജ്ഞാസയായിരുന്നു. അവൻ എവിടെ പോയി, എന്താണ്, ഏതാണ് എന്നൊക്കെ അറിയാനായിട്ട്. അവൻ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഞാൻ ബേലാപ്പൂർ പോയി അന്വേഷിച്ചപ്പോൾ അവർക്ക് ആർക്കും അവനെക്കുറിച്ച് അറിയില്ല. അവൻ ജോലിക്ക് പോയിട്ട് മടങ്ങി വന്നില്ല എന്ന് മാത്രമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഈ ശിഖണ്ഡികളുടെ വാസസ്ഥലം അവരെന്താണ്, അവൻ്റെ കൂ അവരുടെ കൂടെ അവൻ പോകുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട്, എനിക്ക് മനസ്സിലാക്കുവാനായിട്ട്, എനിക്ക് അറിയാനായിട്ട് സാധിച്ചതുകൊണ്ട് അവരുടെ സ്ഥലം എവിടെയാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ ഒരു ഇൻവെസ്റ്റിഗേറ്ററെ പോലെ ഞാൻ അന്വേഷിക്കുകയും ആ സ്ഥലത്തേക്കൊന്ന് പോകുവാനും അവിടുത്തെ കാര്യങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കുവാനും ഞാൻ തീരുമാനിക്കുകയും അങ്ങനെ അതെനിക്ക് മനസ്സിലായി. ഞാൻ പലരിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം അത് ഘാട്ട്കൂപ്പർ എന്ന സ്ഥലത്താണ് എന്ന് മാത്രമേ അറിയാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അവരുടെ ഹവേലി ഘാട്ട്കൂപ്പറിലാണ്. ഘാട്ട്കൂപ്പർ ആ ഹവേലിയിൽ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ആരൊക്കെയാണുള്ളത്, എന്തൊക്കെയാണുള്ളത് എന്നുള്ള കാര്യങ്ങൾ പൊതുജനത്തിലുള്ള മറ്റുള്ള ആളുകൾക്ക് അത് ആർക്കും തന്നെ അറിയുകയില്ലായിരുന്നു. അത് തന്നെയുമല്ല, ആ കാലഘട്ടത്തിലൊക്കെ ആരും അവിടേക്കൊന്നും അങ്ങനെ പോവുകയില്ല. കാരണം അവിടേക്കൊരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാളുടെ മടങ്ങി വരവ് തീർത്തും അപ്രയോഗികമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് കണ്ടിരുന്നത്. കാരണം ഇവരുടെ പേരിൽ കേസെടുക്കുവാനോ അവരെ കുറ്റാരോപിതനാക്കും, മീൻസ് അവരിൽ കുറ്റം ചുമത്തുവാനോ അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനോ അവരെ ജയിലിൽ അടയ്ക്കുവാനോ ഒന്നും നിയമ സംവിധാനങ്ങളൊന്നുമില്ല എന്നുള്ളതായിരുന്നു ആ സമയത്തെ ആ ഒരു പ്രത്യേകത. അങ്ങനെ ഞാൻ ഗാഡ്കൂപ്പറിലേക്ക് ചെന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് കാണുവാനും കണ്ടറിയുവാനും മനസ്സിലാക്കാനും സാധിച്ച സംഗതികൾ നിങ്ങളൊക്കെ കരുതുന്ന പോലെയൊന്നുമല്ല. അതിൽ വളരെയേറെ ഞെട്ടിക്കുന്ന, നമ്മൾ നമ്മളുടെ രക്തം ഉറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് നമുക്കവിടെ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാനായിട്ട് സാധിച്ചത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ അരുണിൻ്റെ ജീവിതം ഈ ഇന്ന് അടുത്ത ദിവസം ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. ഈ ഇരുപത്തിയെട്ട് വർഷം എൻ്റെ മനസ്സിൽ കിടന്ന് ഉരുകിയിരുന്ന, അല്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് പറയുവാൻ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇനിയും അത് മൂടി വെക്കേണ്ടതായിട്ടില്ല എനിക്ക് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളുമായി നിങ്ങളിലേക്ക് വന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു അധ്യായത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന സംഗതിയല്ല. തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ അരുണിൻ്റെ കഥകൾ ഞാൻ തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളുമായി സംവദിക്കുന്നതായിരിക്കും, നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എന്താണ് ശരിക്കും ശിഖണ്ഡികൾ, ഈ ശിഖണ്ഡികളും ട്രാൻസ്ജെൻഡേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇപ്പോഴും ആ പഴയ രീതിയിലുള്ള ആചാര അനുഷ്ഠാനങ്ങളാണോ ഗാഡ്കൂപ്പറിൽ നടക്കുന്നത്? ആ ഗാഡ്കൂപ്പറിലെ ഹവേലികൾ ഇപ്പോഴുമുണ്ട്. അവിടെ വരുന്ന വലിയ വലിയ ആളുകളും സിനിമാക്കാരും രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ ആരൊക്കെയാണ്? നമുക്ക് തിരിച്ചറിയാം അടുത്ത എപ്പിസോഡിൽ. തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you all. Have a great day.